Hello guys, welcome back to Ninis Tales. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇതുവരെയായിട്ടും ചെയ്യാത്തൊരു വീഡിയോ ആണ്. പക്ഷെ എല്ലാവരും ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് വീഡിയോ ആണ്. അപ്പോൾ വേറൊന്നുമല്ല, നമ്മുടെ വീടിൻ്റെ ഹോം ടൂറാണ്. അപ്പോൾ കുറേ നാളായിട്ട് ഞാനിങ്ങനെ ഹോം ടൂർ ചെയ്യണം ചെയ്യണമെന്നിങ്ങനെ ഒരു കൺഫ്യൂഷനിലായിരുന്നു. പിന്നെ അവസാനം ചെയ്യാമെന്നുള്ളൊരു ഇതിലെത്തി. അപ്പോൾ ഇന്ന് നമ്മൾ ഹോം ടൂർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ വീട്. ഇതാണ് നമ്മുടെ മുറ്റം. നമ്മുടെ അപ്പനും അമ്മച്ചിയും കൂടി ഇവിടെ ഇരുന്ന് ഭയങ്കര ബിസിയാണ്. നമുക്ക് നാളത്തേക്കുള്ള പച്ചക്കറി ഐറ്റംസ്, പച്ചക്കറി അല്ല സവാള സാധനങ്ങളൊക്കെ ചെയ്യുവാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ മുറ്റം. നമുക്ക് ഇത്രയും മുറ്റമേ ഉള്ളൂ. പിന്നെ ഇവിടെ ഉണ്ട് കേട്ടോ കുറച്ച്, ഇപ്പം ഈ മണ്ണില്ല. പക്ഷെ ഇപ്പം ഇങ്ങനെ മണ്ണൊക്കെ ഇട്ടേക്കണോണ്ട് നമുക്കിങ്ങനെ ചെരുപ്പൊക്കെ ഇടാണ്ട് ഇങ്ങനെ നടക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പം നമുക്ക് നേരെ വീടിൻ്റെ അകത്തേക്ക് പോകാം. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ കുറച്ചുണ്ട് കേട്ടോ, ഇവിടെ ഉണ്ട്. ഇവിടെ നമ്മൾ ചെടികളൊക്കെ ചെടിയൊക്കെ പോയി, എല്ലാം പോയി, ഇപ്പം അങ്ങനെ ശ്രദ്ധിക്കാറൊന്നുമില്ല. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് ശരിയാക്കണം. അപ്പം ഇത്രയുമാണ് നമ്മുടെ പുറത്തുള്ള സ്പേസ്. നമുക്ക് അകത്തേക്ക് പോകാം. നമ്മുടെ വീടിന് കുറേ ഇംപെർഫെക്ഷൻസ് ഒക്കെ ഉണ്ട്. കാണാം ഇവിടേക്ക് ഇങ്ങനെ കണ്ട പൊട്ടിയൊക്കെ ഇരിക്കണേണ്. നമ്മുടെ ആ കുഞ്ഞു വീടാണ്. നമുക്ക് നേരെ അകത്തേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഹോള്. ഇത്രയാണ് നമ്മുടെ ഹോളുള്ളത്. ഇപ്പൊ എവിടെ നിന്നിട്ട് പറയുന്നത്, നമ്മുടെ മേളില് സീലിംഗ് ആണ് ചെയ്തേക്കുന്നത്. ഫാനൊക്കെ പോയി ഗൈസ്, ഫുള്ള് ഇവിടെ ഫുള്ള് പോക്കാണ് ഗൈസ്. പിന്നെ കണ്ട പൊട്ടിയൊക്കെ ഇരിക്കണേണ് ഫുള്ള്. ഏകദേശം വീടിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ട് ഇരിക്കുക. പിന്നെ നമ്മുടെ ടേബിള്, ഇവിടെ ഒരു ടി വി ഉണ്ടായിരുന്നു. ടി വി കംപ്ലൈൻ്റ് ആണ്, അത് റെഡിയാക്കാൻ കൊടുത്തേക്കുന്നത്. രണ്ടാഴ്ച എടുക്കുമെന്നാണ് പറഞ്ഞത്. ഈ അടുത്ത ആഴ്ച തന്നെ കിട്ടും, സാധനം കിട്ടും. ഇപ്പം ഇവിടെ ടി വി ഇപ്പം ഇല്ല. പിന്നെ ഇങ്ങോട്ട് വാച്ചി, ഇവിടെ നമ്മുടെ അമ്മച്ചിയുടെ ഒരു തയ്യൽ മെഷീൻ കിടപ്പുണ്ട്. അങ്ങനെ അമ്മച്ചിക്ക് അങ്ങനെ അങ്ങനെ അധികം അടിക്കാനൊന്നും അറിയത്തില്ല, മീൻസ് ഷേപ്പൊക്കെ ചെയ്യും, അല്ലാണ്ട് ഡീറ്റെയിൽഡായിട്ടുള്ള സ്റ്റിച്ച് ചെയ്യാൻ അങ്ങനെയൊന്നും അമ്മച്ചിക്ക് അറിയത്തില്ല. പിന്നെ നമ്മുടെ ഒരു ടീപ്പോ, പിന്നെ നമ്മുടെ ഫോട്ടോസൊക്കെയാണ്. നമ്മുടെ ചേച്ചിയുടെ ഫോട്ടോ, ചേട്ടൻ്റെ ഫോട്ടോ, അമ്മച്ചിയുടെ ഫോട്ടോ, ഹനുവിൻ്റെ ഫോട്ടോ, അപ്പയുടെ അമ്മയുടെ ഫോട്ടോ, അങ്ങനെ എല്ലാവരുടെയും ഫോട്ടോസ് ഉണ്ട്. പിന്നെ ഇത് നമുക്കൊരു ട്രാവൽ വരുന്നുണ്ട് അടുത്ത ഉടനെ, അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അപ്പം അതിന് വേണ്ടിയിട്ട് പെട്ടിയൊക്കെ റെഡിയാക്കി വെച്ചേക്കാണ്. പിന്നെ നമ്മുടെ ടേബിള്, നമ്മുടെ നട കണ്ട പൂക്കൾ കൊണ്ട് അലങ്കരിച്ചു. പക്ഷെ ഇത് വിട്ടുപോയതാണ്, അത് നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളിവിടെ പലതും ഉണ്ട്, അത് നിങ്ങൾ മൈൻഡ് ചെയ്യരുത്. ഓക്കെ, പിന്നെ ഇത് ആ പിന്നെ ഇതൊക്കെ ഓരോ സാധനങ്ങൾ. ഇതിലെല്ലാത്തിലും എന്തൊക്കെ ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സ് എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. ഒരു ഹെഡ്സെറ്റാണ് തലയിൽ വെക്കുന്നത്. അതെന്താ പറയുക,
ഹെഡ്ഫോൺ.
ഹെഡ്ഫോൺ. ആ ഹെഡ്ഫോണാണ് തലയിൽ വെക്കുന്നത്. അത് ഇങ്ങനെ ചാർജൊക്കെ കുത്തി വെച്ചേക്കുവാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഹോള്. ഓക്കെ, ഹോള് കണ്ടില്ലേ? ഇതാണ് നമ്മുടെ നമ്മുടെ തറ. തറ എന്ന് പറയുന്നത് ഈ റെഡ് ഓക്സൈഡാണ് അടിച്ചിരിക്കുന്നത്. പക്ഷേ ഇതെല്ലാം പോയി കണ്ട്, ഇവിടെയൊക്കെ പോയി കണ്ടോ, ഇവിടെയൊക്കെ താന്നു പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതാണ് തറ. നമുക്ക് അമ്മച്ചിയുടെ അപ്പൻ്റെ റൂമിലോട്ട് പോകാം. സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ റൂമില്ല ഗൈസ്, പക്ഷെ ഞാൻ ഇവിടെയാണ് കിടക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ അപ്പൻ്റെ അമ്മച്ചിയുടെ റൂം. ലൈക്ക് ആ ഇവിടെ പ്രത്യേകിച്ച് ഇവിടെ എവിടെ ഇപ്പോൾ വെട്ടം അടിക്കുന്നുണ്ടല്ലേ അവിടെ നിന്ന്, അതിങ്ങോട്ട് ആക്കണം.
കുഴപ്പമില്ല അതിന്.
ആ അപ്പം ഇവിടെ ഇവിടെ കണ്ട ട്രാവലിൻ്റെ കുറേ സാധനങ്ങളൊക്കെ എല്ലാം അടുക്കി പറിച്ച് അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ ബാഗുകൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതൊക്കെ ഞാൻ പോകാൻ വേണ്ടിയിട്ടൊക്കെ ആക്കി വെച്ചേക്കുന്ന ബാഗുകളൊക്കെയാണ്. പിന്നെ ഞാൻ ഹോസ്റ്റലിൽ ഷിഫ്റ്റ് ചെയ്ത സമയത്ത് കുറേ സാധനങ്ങൾ ഇങ്ങോട്ടേക്ക് എടുത്തോണ്ട് വന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഫുള്ള് നിറച്ച് വെച്ചേക്കുവാണ്. അതുകൊണ്ട് ഇവിടെ സ്ഥലമില്ല, ഇവിടെ തീരെ സ്ഥലം കുറവാണ്. നമ്മളിങ്ങനെ ഒതുക്കി പെറുക്കിയൊക്കെ വെച്ചേക്കുന്നുണ്ട്. നമുക്കൊരു അലമാരിയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ അലമാരി. അപ്പോൾ അലമാര. അപ്പോൾ അതുകൊണ്ട് വേറെ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ തിക്കി നിറച്ചാണ് വെച്ചേക്കുന്നത്. പിന്നെ ഇവിടെ ബാഗുകളൊക്കെ തൂക്കിയിട്ടുണ്ട്. ആ പിന്നെ ഇത് ഇത് ഞാൻ ഹോസ്റ്റൽ ഷിഫ്റ്റ് ചെയ്ത് വന്നില്ലേ, അപ്പോൾ ബുക്കൊന്നും വെക്കാൻ സ്ഥലമില്ല. അപ്പുറത്താണ് ഒരു ടേബിൾ ഉള്ളത്. അപ്പോൾ അത് ചേച്ചിയുടെ റൂമാണ്. അപ്പോൾ അവിടെ എനിക്ക് സാധനങ്ങൾ വെക്കാൻ പറ്റത്തില്ല. കാരണം വെക്കണേനല്ല, എപ്പോഴും എപ്പോഴും കയറി എടു അന്യമൊക്കെ ഉറങ്ങണോണ്ട് എപ്പോഴും നമുക്ക് കയറി എടുക്കാൻ പറ്റത്തില്ല. രാത്രിയൊക്കെ ഇരുന്ന് പഠിക്കാൻ നേരത്തൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചൊരു ഒരു സാധനമാണ്. പക്ഷെ ഇത് നമുക്ക് ഈ ഷൂറാക്കൊക്കെ ഷൂറാക്കൊക്കെ പോലെ ഇരിക്കുന്ന ഒരു സാധനമാണ്. ഞാനിപ്പോൾ ബുക്കൊക്കെയാണ് ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് വെച്ചിരിക്കുന്നത്. അത്രേ ഉള്ളൂ. നമ്മൾ മീഷോ എന്നാണല്ലേ വാങ്ങിച്ചത്? മീഷോ ആണോ ഫ്ലിപ്കാർട്ടാണോ?
മീഷോ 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 തോന്നുന്നു.
മീഷോ എന്നാണ് വാങ്ങിച്ചത്. അങ്ങനെ വാങ്ങിച്ചതാണ്. വേറെ ഒന്നും ഇല്ലല്ലോ ഈ റൂമിൽ. ഇത്രയേ ഉള്ളൂ. ഇവിടെ സീലിങ്ങാണ് ചെയ്തേക്കുന്നത്. അപ്പം അത്രയേ ഉള്ളൂ. ആ ഇനി ഇവിടെ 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 ഒരു ഇതുണ്ട്.
ഈ റൂം പിന്നെ കാണാം.
ഇത് മേളിൽ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനമുണ്ട്, തട്ട്.
തട്ട്.
ഇതിൻ്റെയൊക്കെ പേര് ഞാൻ മറന്നു കേട്ടോ. തട്ടുണ്ട്, തട്ട് തട്ടിന്.
ഇപ്പുറത്തെ മുറി അങ്ങനെ നിൽക്കട്ടെ, അടുക്കള കാണിച്ചിട്ട് അവസാനം കാണാം.
ആ ആ ഇനി അപ്പുറത്തെ റൂം ഞാൻ അവസാനം കാണിക്കാം, കാരണം ഹന്നു കിടന്ന് ഉറങ്ങുവാണ്. അപ്പം നമുക്ക് ദേ ഈ റൂം ഹന്നുട്ടി നല്ല ഉറക്കമാണ്. അപ്പം ലൈറ്റ് ഇട്ടാൽ എഴുന്നേക്കുമായിരിക്കും അല്ലേ? അപ്പം അതുകൊണ്ട് ലാസ്റ്റ് കാണിക്കാം.
സൗണ്ട്.
അപ്പോൾ നമുക്ക് ആ അടുക്കള ആ കമോൺ.
പിന്നെ എണീറ്റാലും കുഴപ്പമില്ലല്ലോ.
അപ്പോൾ ഇതാണ് നമ്മുടെ അടുക്കള. അടുക്കള കണ്ടാലേ അറിയാം, അടുക്കളയുടെ ഒരു പണിയും നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. എന്ന് വെച്ചാൽ ഈ ഭിത്തിയൊക്കെ കണ്ട തേച്ചിട്ടൊന്നുമില്ല. അപ്പം അന്ന് നമ്മൾ വീട് വെച്ച സമയത്ത് ഒരു പെട്ടെന്ന് ഒരു ഷിഫ്റ്റിംഗ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഡീറ്റെയിൽഡായിട്ട് വെക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ആ സമയത്ത് തട്ടിക്കൂട്ടൽ വെച്ചതാണ്. അതുകൊണ്ട് ഈ വീട് എപ്പോൾ വേണമെങ്കിലും പൊളിഞ്ഞ് വീഴാം, അത്രേ ഉള്ളൂ, നോ ഗ്യാരണ്ടി. പിന്നെ നമ്മുടെ സ്റ്റൗവ്, പിന്നെ സാധനങ്ങൾ, അടുക്കളയിലുണ്ടാകുന്ന സാധനങ്ങൾ, പാത്രങ്ങൾ, നമ്മുടെ ഫ്രിഡ്ജ്, അത്രയൊക്കെ ഉള്ളൂ. ഇവിടെ പ്രത്യേകിച്ചൊന്നും അങ്ങനെ കാണാനില്ല. പിന്നെ എന്തെങ്കിലും ഞാൻ വിട്ടുപോയോ? അത്രയൊക്കെ ഉള്ളൂ, ഇത്രയൊക്കെ ഉള്ളൂ. സീലിങ് ചെയ്തിട്ടുണ്ട്. സീലിങ് നമ്മൾ ചേച്ചിയുടെ കല്യാണത്തിൻ്റെ സമയത്ത് അതോടനുബന്ധിച്ച് ചെയ്തതാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഒരു ചായ്പ് പോലെ നമ്മളെല്ലാ സാധനവും അപ്പൻ്റെ സൈക്കിളും എല്ലാം ഒക്കെ വെക്കുന്ന, ജസ്റ്റ് കാണണ്ട, മൊത്തം അലമ്പാണ്. നമ്മുടെ വാഷിംഗ് മെഷീൻ ഉണ്ട് ഇവിടെ. അങ്ങനെയല്ല നമ്മുടെ ചൂലും കാര്യങ്ങളും ഒക്കെ വെക്കുന്ന, നമുക്ക് സ്ഥലമില്ലല്ലോ, സ്ഥലപരിമിതി കാരണം നമുക്കിത് വേറെ സ്ഥലത്തോട്ടൊന്നും വെക്കാൻ പറ്റാറില്ല. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ അടുക്കള ഉള്ളത്. ഇനി നമുക്ക് മറ്റേ റൂമിലോട്ട് കയറി ഞാൻ കാണിച്ചു തരാം. നമുക്ക് പതുക്കെ ആയിട്ടില്ല അല്ലേ?
പതുക്കെ അതിനായിട്ടല്ല ലൈറ്റ് ഓണ
അവനെന്തായാലും ഇത്രയും നേരം ഉറ ഉറങ്ങിയല്ലോ, ഫുള്ള് ഉറക്കമായിരുന്നു, നല്ല ഉറക്കമാണ്. ഓക്കെ, ഇതാണ് ഇതാണ് ഹന്നുവിൻ്റെ റൂം. ഇത് ഹന്നുവിൻ്റെ റൂമാണ്. അപ്പോൾ ഇത് ഇത് ഹന്നുവിൻ്റെ സാധനങ്ങൾ, അവന് മാത്രം സാധനങ്ങൾ വാങ്ങി വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. പിന്നെ ഇത് നമുക്കിവിടെ ഒരു സിസ്റ്റം ഉണ്ട്, പക്ഷെ ഇത് ഡാമേജ്ഡ് ആണ്, കേടായി പോയതാണ്. പിന്നെ ഇതിങ്ങനെ ഒരു ഷോക്ക് ഇങ്ങനെ വെച്ചിരിക്കുന്നു. ഇനി ഇത് കളയണമെങ്കിൽ എവിടെ കൊണ്ടേ കളയും നമ്മൾ, അതൊരു ചോദ്യമല്ലേ. അപ്പം അതവിടെ ഇരിക്കട്ടെ, ഇങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ഇങ്ങനെ ഇടയ്ക്കൊക്കെ നമ്മൾ തുടക്കും, അങ്ങനെ ഇരിക്കുന്നു. പിന്നെ അത് നമ്മുടെ തട്ട്, അടുത്ത തട്ട്. അവിടെ അവിടെ എൻ്റെ എൻ്റെ ട്രോഫികളൊക്കെ ഇരിക്കണം, നോക്കിക്കേ നിങ്ങൾ കണ്ടോ ഗൈസ്, ഞാൻ വാങ്ങിച്ചു കൂട്ടിയ ട്രോഫികളൊക്കെ ഉണ്ട് അവിടെ. പിന്നെ ഡ്രസ്സ് കാര്യങ്ങൾ. പിന്നെ ഇത് ഞാൻ വരച്ചൊരു വലിയ ഡ്രോയിങ് ആണ്. ഇനി നമുക്ക് സ്വയം വെക്കാം, ഞാൻ വരച്ചതാണ്.
പുറത്തിറങ്ങിയിട്ട് പൊക്ക.
ഓക്കെ, അപ്പോൾ ഇത്രയാണുള്ളത്. പിന്നെ ഇപ്പൊ ഇത് അവൻ്റെ ഡ്രസ്സൊക്കെ ഇപ്പം അലക്കി കൊണ്ടുവന്ന് അമ്മച്ചി വെച്ചതാണ് കേട്ടോ. അതിനി ഇതിൻ്റെ അകത്തോട്ട് മാറ്റാം. പിന്നെ ഇവിടെ ഒരു ടേബിളുണ്ട്.
നമ്മുടെ ഫാൻ.
അത് ഹന്നുവിൻ്റെ ഫാനാണ് കേട്ടോ. സ്വന്തമായിട്ട് ഫാനൊക്കെ ഉള്ള കുട്ടിയാണ്. അപ്പോൾ ഹന്നുവിൻ്റെ ഫാൻ, നമ്മുടെ ഹന്നുവിൻ്റെ ചെണ്ട പുതിയതായിട്ട് ഇറക്കുമതി ചെയ്ത ചെണ്ടയാണ്. അതിൻ്റെ ചെണ്ടക്കോല് രണ്ടും കാണുന്നില്ല. വന്ന ദിവസം തന്നെ അത് പോയി. പിന്നെ നമ്മൾ അന്നത്തെ ദിവസം അപ്പൻ വേറെ വടിയൊക്കെ ശരിയാക്കി കൊടുത്തു. അതിലിപ്പോൾ ഒരെണ്ണം ഇല്ല, അതും പോയി. അപ്പം അങ്ങനെയാണ് ഈ റൂം. പിന്നെ എന്താണ് ഇനി കാണിക്കാനുള്ളത്?
ലൈറ്റ് ഓഫ് ചെയ്തിട്ട് പോയി.
ഏ ആ ലൈറ്റ് അത്രേ ഉള്ളൂ.
ലൈറ്റ് ഓഫ് ചെയ്തിട്ട് പോരും.
അടക്കണ്ട, നല്ല ഉറക്കമായതുകൊണ്ട് അറിഞ്ഞില്ല ആള്. ഇനി രാത്രി ഞങ്ങൾക്ക് ഇതിനൊക്കെ വേണ്ടിയിട്ട് എഴുന്നേറ്റിരിക്കാനുള്ളതാണ്. അപ്പം അതിനുള്ള ഉറക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ ഗൈസ്, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഹോം ടൂറ്. ചെറിയ വീടായതുകൊണ്ട് വേഗം കഴിഞ്ഞല്ലേ, സാരമില്ല, നമുക്ക് വലിയ വീടൊക്കെ വെച്ചിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഹോം ടൂർ എടുക്കാം. അങ്ങനെ ഭാഗ്യം ഉണ്ടാവട്ടെ. അപ്പോൾ പിന്നെന്താണ്, പിന്നെ നമ്മുടെ വീഡിയോസിനൊക്കെ നിങ്ങൾ ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് നമ്മുടെ ഹോം ടൂർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യാം. നിങ്ങൾ ലൈക്കൊന്നും ചെയ്യുന്നില്ല കേട്ടോ ആരും. എനിക്ക് ഭയങ്കര വിഷമം, എന്താ ലൈക്ക് ചെയ്യാതെ ലൈക്ക് ചെയ്യാതെ എന്ന് ഓർത്തിട്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം. പിന്നെ ചാനൽ പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ സന്ധിക്കുന്നവരേക്ക് എല്ലാവർക്കും വണക്കം.